അപായ ചിഹ്നമിത് എങ്ങോട്ടാണോ?
എന്റെ അപ്പൂപ്പനൊരു രണ്ടാം ഘട്ടം ആലോചിക്കാൻ വേണ്ടിയിട്ട്.
സമാധാനായി. അപ്പൂപ്പനെ വിളി കേട്ട് എന്നെ ഒരു ദിവസം തുടങ്ങി. ഇനി ഞാൻ പൊളിക്കും.
അല്ല, നിങ്ങൾ ആരാ?
ഞാൻ ഓമനക്കുട്ടൻ.
നിങ്ങളാണോ ഓമനക്കുട്ടൻ?
പിന്നെ നീ എന്നെ വിചാരിച്ച ഞാൻ ഷട്ടിൽ കോർക്കാന്നോ?
ഞാൻ ഇതുപോലൊരു സാധനം കണ്ടിട്ടുണ്ട്, മുളയ്ക്കാൻ നിൽക്കുന്ന തേങ്ങനകത്ത് പൊങ്ങ്.
എവിടെ?
അതാണ്.
നീ ഒരുപാട് പൊങ്ങല്ലേ?
അതല്ല, നിങ്ങളല്ലോട് ഇന്നലെ ആ ലാബിന്റെ അവിടെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കിയത്?
ആ ഞാനാ.
ആ എന്തിനായിരുന്നു?
എന്റെ പൊന്നെടുക്ക ഒന്നും പറയണ്ട. ഞാൻ ഇന്നലെ എന്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്താ.
ആ
അതിന്റെ റിസൾട്ട് വന്നപ്പോ എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാ ഞാൻ ഉണ്ടാക്കിയത്.
എടോ, റിസൾട്ട് വന്നതിന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
റിസൾട്ട് വന്നപ്പോ ഞാൻ ഗർഭിണി.
പിണിയോ? എന്നിട്ടോ
എനിക്കാണെങ്കിൽ നാണം വന്നിട്ട്, അല്ല ദേഷ്യം വന്നിട്ട് അവന്റെ കാലിയാലും അടിച്ചാലോ പൊളിച്ച കേട്ടാ.
നാണം? നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ കിടന്ന് ഇളകല്ലേ കേട്ടോ, ഗർഭിണികൾ ഇളങ്ങിക്കൂടാ.
അതിനാ ഞാൻ ഗർഭിണി അല്ലെന്ന്
ശാസ്ത്രം പറഞ്ഞല്ലോ നിങ്ങൾ ഗർഭിണിയാന്ന്.
ശാസ്ത്രം പറഞ്ഞാ ഞാൻ ഗർഭിണിയാവോ? എടാ അത് ടെക്നിക്കൽ ഇഷ്യൂ.
ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഇല്ല. തലയിലെങ്ങാനാണോ ഗർഭം മോളെ?
എടാ അതെന്നാ സംഭവം അറിയാവോ?
എന്നാ?
എടാ ഈ ഒന്നാം തീയതി സാധനം കിട്ടാനില്ലല്ലോ.
ആഹാ
അപ്പൊ ഞാനിങ്ങനെ തലയ്ക്ക് പ്രാന്ത് പിടിച്ച് കവലക്കേട്ട് ഇറങ്ങിയപ്പേ അവിടെ മറ്റേ ഡ്രഗ് ഫ്രീ കാമ്പയിൻ.
ഓഹോ ആഹാ,
ഞാൻ വിചാരിച്ചു ഡ്രഗും എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കണം. ആ ചേച്ചിയുടെ അടുത്ത് ഒരു 10 ml എനിക്ക് തരാമെന്ന് ചോദിച്ചു.
എന്നിട്ടോ?
അത് മാത്രം ഓർമ്മയുള്ളൂ. ആ തള്ള ആ മൈക്ക് സ്റ്റാൻഡ് എടുത്തൊരു ഒറ്റ താങ്ങ്. പിന്നെ ഞാൻ കണ്ടത് പറക്കണ നക്ഷത്രം ഈ കറങ്ങണ ഫാനും.
അപ്പൊ കുന്തളിച്ച ആശുപത്രി വന്നതാ.
അങ്ങനെ ഞാൻ പറയാം.
അല്ല, ഈ മുഖത്ത് കാണുന്ന പാടും അങ്ങനെ വന്നതാണോ?
അതല്ല അല്ല, അത് അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ പോയപ്പോ കിട്ടിയതാ.
ആ ചിതാഭസ്മം ഒഴിക്കാൻ പാട് വരുമോ?
അത് ഞാൻ കൊണ്ടുപോയി ഗോവയിലാ ഒഴുക്കിയത്.
ആ, അതിന് ഇവിടെ അങ്ങ് ഒഴുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ ഗോവയിൽ ചെന്ന് ഒഴുക്കിയത്?
അച്ഛന്റെ സ്വഭാവം അനുസരിച്ച് മോക്ഷം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഗോവ അല്ലെങ്കിൽ പട്ടായ.
എന്നിട്ട് ചെന്ന് ഒഴുക്കിയോ?
എങ്ങനെ ഒഴുക്കില്ലെന്ന്?
അതിനാ
എടാ ഇത് കൊണ്ടുപോയി കടലിൽ കലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല മതാമാർക്ക് മാനം മര്യാദയ്ക്ക് കുളിക്കാൻ പറ്റുമോ? അത് കാരണം ഞാൻ ഈ ചിതാഭസ്മം പറത്തി അങ്ങ് വിട്ടു.
അതെന്തിനാ പറത്തി വിട്ടത്?
അങ്ങനെയാണെങ്കിൽ പറന്ന് പറന്ന് എല്ലാ സീനും പിടിച്ച് സമാധി ആയിക്കോളും.
ആണല്ലേ.
എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്ക് ഒരു സായിപ്പ് മതാപങ്ങളും കൂടി കൊടയുടെ അടിയിലിരിക്കുക, നല്ല മഴയും.
ആ ആ
ഓടി ഞാൻ അതിനകത്തൊക്കെ ഒറ്റ കയറ്റം.
എന്നിട്ടോ?
കടൽ ഞണ്ട് ഇറക്കാൻ വന്നാന്നും പറഞ്ഞിട്ട് എന്നെ പിടിച്ചോരോ ഒറ്റയേറെ 2 കിലോമീറ്റർ അപ്പുറത്ത്.
2 കിലോമീറ്റർ അപ്പുറത്തോ?
ആ
എന്നാ നിങ്ങൾ കടൽ ഞണ്ടിന്റെ ഫിഗർ മാത്രമല്ല, നിങ്ങൾ കടൽ ഞണ്ടിന്റെ വർക്കും ചെയ്ത് കാണും. എത്ര തവണ മദാമേനെ ഇറക്കി?
ഒരു പ്രാവശ്യം,
ഒരു പ്രാവശ്യം ഇറങ്ങി 2 കിലോമീറ്റർ അപ്പുറം പോയി വീഴുവോടോ?
2 പ്രാവശ്യം, അങ്ങോട്ടും അങ്ങോട്ടും ഇല്ല, ഒരു 5 പ്രാവശ്യം ഇറക്കി.
2 പ്രാവശ്യമൊന്നും അല്ല, 5 പ്രാവശ്യമോ?
ആ പിന്നെ പിന്നെ നിനക്ക് എന്നാ പറ്റിയാടാ?
ഇനി ഇറക്കുമല്ല വേണ്ടത്, നിങ്ങൾ ഒഴുക്കി കളയോ വേണ്ടത്. ആ എന്റെ പൊന്നി ചേട്ടാ, ഒന്നും പറയണ്ട.
ഞാൻ ഈ തലയിൽ മുഴയൊക്കെ വെച്ച് ചോദിച്ചാലടാ എന്തെങ്കിലും പറ.
അതാണോടോ ഞാൻ പറഞ്ഞത്, ഒന്നും പറയണ്ട എന്നുള്ള കഥയുടെ തുടക്ക.
പിന്നെ എടാ കഷ്ടമുണ്ടടാ, പറടാ.
അയ്യോ, അതല്ലടാ പറഞ്ഞത്, ഒന്നും പറയണ്ട.
പിന്നെ നീ എന്നെ ഈ പുറു പറയണ ഇല്ലേ?
ഒന്നും പറയണ്ട പറയാതെ എനിക്ക് കഥ പറയാൻ പറ്റത്തില്ല. ആ എന്റെ പൊന്നി ചേട്ടാ, എന്റെ ചേട്ടാ, എനിക്കൊരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
എന്നാ നീ പറ. ഈ പറഞ്ഞ ഞാൻ നിന്നെ ഇടിക്കും. ആ
എൻ്റെ ആത്മാർത്ഥമായ സ്നേഹം അവൾ മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ വിരൽ മുഴിച്ച് ആ രക്തം കൊണ്ട് ഞാൻ അവർക്ക് ലവ് ലെറ്റർ എഴുതി കൊടുത്ത് അതിന് നാട്ടുകാർ പട്ടിയെ തല്ലണ പോലെ തല്ലി ചേട്ടാ.
ഉവ്വ.
എടാ, നീ രക്തം കൊണ്ട് ലെറ്റർ ചെയ്തതിന് നാട്ടുകാർക്ക് എന്നാ കുഴപ്പം?
അവക്ക് രക്തം കണ്ടാ തലകറങ്ങുമെന്ന്. അവൾ ഈ ലെറ്റർ വായിച്ചും തലകറങ്ങി നേരെ റൂട്ടിലേക്ക്.
ആ
ലെറ്റർ കൊടുത്ത് കൊല്ലാൻ നോക്കുന്നോളാ പട്ടി എന്ന് പറഞ്ഞാ ചേട്ടാ എന്നെ അവര് പിടിച്ചിടിച്ചത്.
അല്ല, നിന്നെ നോക്കാൻ ആരുമില്ലേ?
എന്നെ നോക്ക നിങ്ങളില്ലേ?
അതല്ലെന്ന്, എടാ ആശുപത്രി കിടക്കുമ്പോ കൂടെ ഒരു ബെസ്റ്റ് ഡോക്ടർ വേണ്ടേ?
ആ ബസ് ഡോക്ടറോ? എന്നാത്തിന്?
കൂടെ ഒരാൾ നിൽക്കൂലേ?
അയ്യോ എന്റെ വർണ്ണപ്പകിട്ടേ, അത് ബസ് സ്റ്റാർട്ടർ അല്ല, ബൈസ്റ്റാൻഡർ.
ആ എന്നെ ബസ് സ്റ്റാൻഡിങ്ങിലാവട്ടെ, ആ പുള്ളിയില്ലേ?
പക്ഷേ ആ പുള്ളി ഇല്ല, ആ പുള്ളി ചെവി കേൾക്കാത്തൊരു അപ്പൂപ്പനായിരുന്നു.
ആന ആ ആന
ഞാൻ പറഞ്ഞു വിട്ട്, ഞാൻ പുള്ളിയോട് പറഞ്ഞ് ഈ മറ്റേ ഫ്ലാസ്കിനകത്ത് ഇച്ചിരി ചായ മേടിച്ചോണ്ട് വരാം.
വാ,
പുള്ളി ഫ്ലെക്സയിൽ ഒരു ചായയുടെ പടം കൊണ്ട് രാവിലെ കയറി വന്നേക്കും. പിന്നെ ഞാൻ പുള്ളീനെ ഇവിടെ നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ?
ആ പുല്ലിനെ കൊല്ലാൻ പാടില്ലായിരുന്നു നിനക്ക്.
ഞാൻ ആദ്യം അത് ആലോചിച്ചതാ.
ആ
പിന്നെ ഞാൻ ഓർത്ത് അണയാൻ പോണ തീ ഞാനായിട്ട് എന്തിനാ ഊതിക്കിടത്തുന്നത്?
അത് കറക്റ്റ്.
അതുകൊണ്ട് ഞാൻ പുള്ളിനെ ആ കണ്ടോ ചേട്ടാ, ഞാനിവിടെ മൂത്രത്തിപ്പഴുപ്പായിട്ട് വന്നപ്പോഴും എനിക്ക് കിട്ടിയത് പാരസെറ്റാമോൾ, പനിയായിട്ട് വന്നപ്പോഴും എനിക്ക് തന്നത് പാരസെറ്റാമോൾ, ആണ്ട് ഇടി കിട്ടി വന്നപ്പോഴും പാരസെറ്റാമോൾ.
ഏ ആ ആഹാ, അതെന്നാ സംഭവം എന്നറിയാമോ?
എന്നാ
എടാ, നമ്മുടെ ഇന്ത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൂടുതലാ.
അതിനാ?
അതാണ് പാരസെറ്റാമോള്.
ആ
ഏതെങ്കിലും ഒരു ആശുപത്രിയിലെ പാരസെറ്റാമോൾ തന്നുണ്ടോ?
ഇല്ല
ഇതാണ് പറഞ്ഞ ലേഡീസ് ഫസ്റ്റ്.
ആണല്ലേ.
ആ
അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾ.
ഞാൻ കാണിക്കാൻ പോവാ.
അയ്യോ ചോദിക്കാൻ മറന്നു, ആപ്പിള് വേണായിരുന്നോ?
ആണോ? കിട്ടിയ കൊള്ളായിരുന്നു.
എന്നാ ആശുപത്രിയുടെ പുറകിലത്തെ അവിടെ ഉണ്ട്, പോയി മേടിച്ച് തിന്നണോ? എന്റെ ഉണ്ടാക്കിയിട്ട് നോക്കിയിരിക്കാണ്ട്.
ഒന്നാ പട്ടി, നല്ല ഏലക്കായിട്ട ചായ ഡോറിന് എടുക്കട്ടെ.
എനിക്കെങ്ങും വേണ്ട.
എടാ വേണമെന്ന് പറയടാ.
എന്തിനാ
നീ അടിച്ച ആ കൗണ്ടർ തിരിച്ചടിച്ചില്ലെങ്കിൽ ഞാൻ നാണം കെട്ട് പോകുന്നു.
നാണം കെട്ട് പോകുന്നു? ഇവിടെ നാണമുണ്ടോ എനിക്ക് എന്നോട് ഇങ്ങനെ പറയാം?
എന്നാ എന്നാടാ
എന്നാലും അവളെന്റെ സ്നേഹം മനസ്സിലാക്കണ്ട് പോലെ ചേട്ടാ.
ആര്?
ആ മറ്റേ ചോര കൊണ്ട് ലെറ്റർ കൊടുത്ത പെണ്ണില്ലേ അവള്.
ആ അവള് പോലെ പോട്ടാ. നിനക്കെന്നാ ഒരു ലൈൻ അടിക്കാവുള്ളൂ? ഇഷ്ടം പോലെ ലൈൻ വേണം ആൾക്കാർ.
ആ എനിക്ക് 5-6 ലൈൻ വേറെയുണ്ട്.
6 ലൈനോ?
ആ
എന്റെ ദൈവമേ, ഞങ്ങളുടെ പഞ്ചായത്തിലെ KSEBക്കില്ല എത്ര ലൈന്. എന്നടാ അത്?
ചേട്ടാ, ഇത് ചേട്ടൻ എന്താണ്?
ഏ അത് ഫോൺ എന്നുവെച്ചാ
ഇതെനിക്ക് ആയുധമാണ്. ഇത് വെച്ചാണ് ഞാൻ ഓരോത്തിനെയും വളച്ചുകൊണ്ടിരിക്കുന്നത്. തൊടുപുഴയിലുള്ള മായ എന്ന് പറഞ്ഞൊരു നേഴ്സുണ്ട്.
വാ
അവളങ്ങ് UK-ക്ക് പോകാൻ നിൽക്കുക.
വാ എന്നാ
അവളോട് ഞാൻ പറഞ്ഞേക്കണം എന്താണെന്നറിയാമോ? അമേരിക്കയിലെ പൈലറ്റാന്ന്.
എടാ ഭയങ്കര, നീ ആള് ഭയങ്കരമുള്ളത്. ഏ
അവള് UK-ക്ക് പോണ കൂടെ എന്നെയും കൊണ്ടുപോകും.
ആ
അയ്യോ അവള് 1 മണിയാകുമ്പോ വിളിക്കും. പറഞ്ഞു നാക്കടത്തില്ല, ദേണ്ട വിളിച്ച്.
ഏ
എടുക്ക് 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 എടുക്ക്. അതെന്തിനാ ലൗഡ് സ്പീക്കറിൽ ഇട്ടത്?
ചുമ്മാ ഒരു ഹരായിക്കോട്ടെ.
അരായിക്കോട്ടെ എന്ന്. ഹലോ
ഹലോ ഇച്ചായ, എന്നെ എടുക്കുവാ?
ചൈനോ? ചൈന ഇവിടെ ചുമ്മാ ഇരിക്കുവോ വാവേ? ഇപ്പൊ വാവേ ഞാൻ എന്ത് ചെയ്തോണ്ടിരിക്കുകയെന്നറിയാമോ? അമേരിക്കയിലെ യൂക്കാലിസ് മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുക.
ആണോ പൊന്നാ? പൊന്നെ, എന്നെ എത്ര നാളായി ഒന്ന് കൊഞ്ചിച്ചിട്ട്, ഒന്ന് കൊഞ്ചിക്കിച്ചായ.
എന്തോ ഇച്ചൈന്റെ വാവയാരാ?
നാനാ
ഇച്ചൈന്റെ ഷുണ്ണു ആരാ?
നാനാ നാനാ
ഇച്ചൈന്റെ ചുക്കുടു ആരാ? ഇച്ചൈന്റെ തുമ്പുരു പുത്തിരി തെച്ചിരു ആരാ?
നാനാ
ഇച്ചൈന്റെ ചിരുകുരു പത്തിരി തെച്ചിരു ആരാ?
നാനാ
ഇച്ചൈന്റെ ചുണ്ടുരു ചുരുപുരു പുച്ചിരി ചിച്ചിരു അമ്പുരു ചിച്ചിരു ആരാ?
നാനാ.
ഒരു മിനിറ്റ്. എന്നാ
വാ വാ.
എന്റെ അപ്പന്റെ പ്രായമുണ്ടല്ലോ, താൻ വാവ കളിക്കാൻ വന്നേക്കണ്.
ചായ ഏ എന്തോ
പറയടി ഇവിടുന്ന്. പാവേ
ഇച്ചായ, നമ്മുടെ കല്യാണം കഴിയുമ്പോഴേ നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പോ നമ്മുടെ പേര് ചേർത്ത് ആ കുഞ്ഞിന് പേരിടണം.
അതെന്നിങ്ങനെയാണ് ബാബു ഉദ്ദേശിക്കുന്നത്?
അതെ, ഇച്ചായന്റെ പേരെന്തുവാ?
ആ
അഖിൽ. എന്റെ പേരെന്തുവാ? മായ. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ പേരെന്താ?
അമ്മ.
എന്നതാ?
എടാ സിറിഞ്ച് മോറാ അമേയ, എടാ
അമ്മയാ.
ആ ഇച്ചായ, എന്നാ പതിവ് തെറ്റിക്കാതെ താ.
കൊടുക്കടാ നീ കൊടുത്തേ.
താന്ന്.
ചേട്ടൻ നിൽക്കുമ്പോ ഞാനിങ്ങനെ ഉമ്മ കൊടുക്കണത്.
ആ അത് കറക്റ്റാ.
ആ
ഇത്രയും പബ്ലിക്കിന്റെ ഇടയിൽ നമ്മൾ സദാചാര ബോധം വേണം. ഇതാണ് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
പറഞ്ഞു മനസ്സിലായി.
നമ്മളെ അതെ അമ്മ
കൊണ്ടുപോടും ഞരമ്പേ. തന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല, എങ്ങനെ മനസ്സിലായി?
ഫോണിന്റെ ഡിസ്പ്ലേ അടക്കം പൊട്ടിപ്പോയല്ലോ.
ഇച്ചായ, അയ്യേ എനിക്ക് ഇത് വേണ്ട, എനിക്ക് ആദ്യം തന്ന പോലത്തെ ഉമ്മ മതി.
ആപതില്ലാത്തൊരു ഉമ്മ, ഇച്ചായൻ്റെ ഉമ്മ പിടിച്ചേ. പിന്നെ വാവ എനിക്ക് ഉമ്മ തന്നില്ല. ഉമ്മ തന്നേ.
അയ്യോ എനിക്ക് ഇപ്പൊ തരാൻ പറ്റത്തില്ല, ഞാനേ വാർഡിലേക്ക് പോവുക, ഇന്നെനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
വാടിയിട്ട് പോവാൻ വാവ ആരാ?
അയ്യോ അങ്ങനെ പറയല്ലേ വാവയ്ക്ക്.
മെമ്പറാ അമ്മടാ. അമ്മച്ചി
എന്തിനാടാ കൊച്ചി നിന്നെ തല്ലിയത്?
പൈലറ്റ് വന്ന് ഗവൺമെന്റ് ആശുപത്രി നിന്നാ പിന്നെ അവൾ ഉമ്മ വയ്ക്കും. അത് ഞാൻ പറഞ്ഞു വന്ന മായ അത് അത്
എടാ ചതിയാ, വഞ്ചയാ, കാപാലിക, നീ ഒന്നും പറയണ്ടടാ, നീ കള്ളനാ, നീ ചതിയനാ, നീ എനിക്ക് വയ്യ.
അങ്ങനെയല്ല മോളെ, പറയട്ടെ, അങ്ങനെയല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ.
നീ വരുന്നടാ. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ആ സിറിഞ്ചെടുത്ത കണ്ണിലേക്ക് ഒരു കുത്തം കൊടുക്ക.
ചെറുത്തെടുത്ത് കണ്ടിട്ട്
ഇല്ല.
ജീവിതം വെച്ച് കളിക്കരുത് ബാബ. അങ്ങനെയല്ല പറയും ബാബനെ ഞാൻ തന്നെ കല്യാണം കഴിക്കും ബാബ.
പറ്റത്തില്ലടാ, പറ്റത്തില്ല.
അതന്നാ
ഇനി എന്നെ ദേവിയായിട്ട് കാണുന്ന ഒരാണിന് മുന്നിൽ മാത്രമേ ഞാൻ എന്റെ കഴുത്ത് നീട്ടത്തുള്ളൂ. വഞ്ചക.
നിന്റെ തിരുനടയിൽ നറുനെയ്തിരി കതിരാ ആരുമറിയാതെ എന്നും വീണരിഞ്ഞിടാ. നിന്റെ തിരുനടയിൽ നറുനെയ്തിരി കതിരാ.
അയ്യോ
പാവങ്ങളുടെ മോഹൻലാല് കുറച്ചു നേരം ബക്കറ്റി കിടക്കും.
എടാ നീ മിണ്ടാതിരിക്കണം.
ബാബ അങ്ങനെയല്ല ബാബ പറയട്ടെ, ബാബയുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ തന്നോട്ടെ, നിന്റെ പ്രശ്നം മാറുമോ?
കൊല്ലാൻ നോക്കുവാണോടാ നീ ബക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്? ആ മാറും.
സാന്ദ്ര ചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ.
അമ്മച്ചിയേ ബാബ പറഞ്ഞു
അയ്യോ ദേ, ദേ, ഉന്നം തെറ്റി എങ്ങോട്ടെങ്കിലും കേറി എന്റെ ജോലി പോകുന്നു, പിടിക്കാൻ. ദേ, എന്റെ ദൈവം.
ഇവിടെ ആശുപത്രി.
അയ്യോ ഓ
ബാബ ഞാൻ പറയണ്ടേക്ക്, ഞാൻ മാമനെ തന്നെ കല്യാണം കഴിക്കുവോ?
വേണ്ടടാ ദുഷ്ട, വേണ്ട. നീ ചതിയനാ, നീ ചതിയൻ, നീ എന്തുവാ നീ അമേരിക്കയിൽ?
കൊച്ചവിടെ പോയിരുത്, അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ,
ആ തിലകം കളി തുടങ്ങിയല്ലോ അങ്ങേരുടെ.
അവിടെ പോയിരുന്നാ. ഇതേ ഒരു പ്രശ്നമില്ല കേട്ടോ, എല്ലാം ഓക്കെ ആക്കി തരാം. കൊച്ചതേ നല്ല ഉറക്കം ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ഇയാൾ ആരാണ്?
പിന്നെ ചുമ്മാ കൊച്ചിനെ
എന്റെ ദൈവമേ, ഇന്ന് രണ്ടാമത്തെ ലൈനാ പൊട്ടിപ്പോണത്. ഇപ്പൊ എന്നാ ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നു. കിട്ടി.
ശ്ശോ.
അയ്യോ,
എന്നാ ഇവിടെ
എന്നാ
കൊതു കുത്തിയതാ.
എന്റെ ദൈവമേ, ഒരാഴ്ചയായിട്ട് ഈ ആശുപത്രിയിലെ മലക്കിടപ്പ് കിടക്കണ ആളാ ഞാൻ. എന്നെ ഒരു കൊതുക് ഇങ്ങനെ സൂപ്പിച്ച് കടിച്ചിട്ടില്ലേ?
ഇയാളിവിടെ കിടക്കണോണ്ടല്ലേ?
ഏ
എന്നാടി ഇതാണെങ്കിൽ ചുറ്റിയും പോയി. ഈ കൊന്തയെ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചോ.
അതെന്തിനാ
എന്നാത്തിനാ?
അവന്റെ തന്ത കൊതുകിന്റെ വേഷത്തിൽ ഗോവയെന്ന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ കൊതുക് കടിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ആ കടിച്ച കൊതുകിനെ കൊല്ലരുത്.
ഇയാളിങ്ങ് വന്നിട്ട് എന്നാ
എന്നിട്ടൊരു കുപ്പിയിലിട്ട് അടച്ചെനിക്ക് താ.
കുപ്പിയിട്ടാ ഇങ്ങനെ വന്നു അതൊന്ന് സെറ്റ് ചെയ്ത് അത് കൊതുകിന്റെ കേസാ അവള്.
എന്നാ എന്നാ ഏത് കൊതുകിന്റെ കേസോ? പിന്നെ ആ മോൻ പേടിക്കണ്ട.
ആ ജീവിതാട്ടെ, എന്നാ ആപ്പിള് തരാം.
ഓക്കെ, ആപ്പിളൊന്നും വേണ്ട. ഒരു പ്രശ്നമില്ല. അവൻ പറഞ്ഞെന്നാ അറിയാമോ, നീ മാത്രമല്ല, അവന് 18 ലൈൻ വേറെ ഉണ്ട്.
ഏ?
നിന്നെ വെറുതെ തേച്ചുകൊണ്ടിരിക്കാന്ന്, വെറുതെ അവന്റെ പിന്നാലെ കിടന്ന് നടക്കണ്ട. സത്യം
ഇച്ചായ ആണോ?
ആണ് ആണ്, ആ ഹർഭജൻ സിംഗ് പറയുന്നൊക്കെ ഉള്ളതാണ്.
കേട്ടോ.
ചേട്ടാ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ ചേട്ടാ?
എന്നാ ഹെൽപ്പ് വേണ്ട പറ.
അല്ല, അവിടെ നിന്നാ മതി.
ആ പറ.
അതെ ചേട്ടാ, ഒന്ന് പറയൂ ചേട്ടാ, എനിക്ക് ഇച്ചായനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
ആ
ഞാൻ പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് സ്നേഹത്തിനൊരു കുറവില്ലെന്നൊന്ന് പറ.
ഒന്നും കുഴപ്പമില്ല, ഇതൊക്കെ നമ്മള് ആ ഓ നട. അവള് പറഞ്ഞെന്നാ അറിയാമോ, നിന്നെ വെറുതെ തേക്കണതാ അവള്. 24 ലൈൻ അവക്ക് വേറെ ഉണ്ടെന്ന്. നീ ചുമ്മാ വെറുതെ നടക്കാന്നുള്ള കാര്യമുള്ളൂ. നീ ഈ കേസ് വിട്ടേക്ക്.
മിസ്റ്റർ ആധുനിക ഹംസം, അവളവിടെ നിന്ന് പറയണ ഞാൻ കേട്ടായിരുന്നു.
ഏ ആണോ?
താൻ എന്തിനോടെ ഞങ്ങൾ രണ്ടും രണ്ട് പാത്രത്തിലാക്കാൻ പോണത്?
ചുമ്മാ.
എന്റെ മായക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കും, ഞാൻ പറഞ്ഞ മനസ്സിലാക്കിക്കോളാം.
ആ അതാ നീ പറ, നീ പറ പറ പറ.
പോടോ അങ്ങോട്ട്. മായേ ഉള്ളത് ശരിയാ, എനിക്ക് 5-6 ലൈൻ വേറെ ഉണ്ട്, ഞാൻ കുറെ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നിന്നെ പ്രേമിച്ചത് ആത്മാർത്ഥമായിട്ട് മാത്രം. നമുക്ക് UK പോയി സെറ്റിൽഡായി നമുക്ക് കല്യാണം കഴിക്കാം മായേ.
വേണ്ട, പെണ്ണുങ്ങൾ ഇങ്ങനെ ചതിച്ചോണ്ടിരിക്കുന്നത് നിന്നെ എനിക്ക് വേണ്ടടാ.
അതിനാ കണ്ടോ ഏട്ടാ, എന്റെ ജീവിതം നായ നക്കി.
നിന്റെ ജീവിതം നക്കിയത് നായല്ലടാ, ഈ നിക്കണ മായ.
പിന്നെ.